മതേതരത്വത്തിനും സാംസ്കാരിക ബഹുസ്വരതയ്ക്കും പേരുകേട്ട bangladesh ഇന്ന് ആശങ്കാജനകമായ വഴിത്തിരിവിലൂടെയാണ് കടന്നുപോകുന്നത്. bangladesh ഇന്റെ താൽക്കാലിക പ്രധാനമന്ത്രി മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ പ്രൈമറി സ്കൂളുകളിൽ സംഗീതവും നൃത്തവും പഠിപ്പിക്കാൻ അധ്യാപകരെ നിയമിക്കാനുള്ള തീരുമാനം ഒടുവിൽ പിൻവലിച്ചിരിക്കുകയാണ്. മാസങ്ങളോളം നീണ്ടുനിന്ന ഇസ്ലാമിസ്റ്റ് സംഘടനകളുടെ കടുത്ത എതിർപ്പിനും പ്രതിഷേധത്തിനുമൊടുവിലാണ് ഈ തീരുമാനം. സംഗീത നൃത്ത അധ്യാപക തസ്തികകൾ ഇസ്ലാമിക വിരുദ്ധ അജണ്ടയുടെ ഭാഗമാണെന്ന് ആരോപിച്ച് പ്രതിഷേധക്കാർ വ്യാപകമായ സംഘർഷത്തെ അഴിച്ചുവിട്ടതിനെ തുടർന്നാണ് പ്രൈമറി ആൻഡ് മാസ് എഡ്യൂക്കേഷൻ മന്ത്രാലയം പുതിയതായി സൃഷ്ടിച്ച സംഗീത അധ്യാപക തസ്തികകളും ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപിക തസ്തികകളും നിർത്തലാക്കിയത്. ഇടക്കാല ഭരണകൂടം നയിക്കുന്ന പ്രധാനമന്ത്രി മുഹമ്മദ് യൂനുസിന്റെ ഈ നടപടി മതത്തിന്റെ പേരിൽ സ്വാതന്ത്ര്യ ചിന്തകളെയും സാംസ്കാരിക മൂല്യങ്ങളെയും അടിച്ചമർത്തുന്ന ശക്തികൾക്ക് മുന്നിൽ സർക്കാരിന്റെ മുട്ടുകുത്തലായി വിലയിരുത്തപ്പെടുകയാണ്. സർക്കാർ പ്രൈമറി സ്കൂളുകളിൽ സംഗീത നൃത്ത അധ്യാപകരെ നിയമിക്കാനുള്ള തീരുമാനം പ്രഖ്യാപിച്ചപ്പോൾ bangladesh ഇലെ നിരവധി ഇസ്ലാമിസ്റ്റ് സംഘടനകൾ അതിനെ ഇസ്ലാമിക വിരുദ്ധ അജണ്ട എന്ന് മുദ്രകുത്തിയിരുന്നു. ജമാഅത്തെ ഇസ്ലാമി, ഖിലാഫത്ത് മജ്ലിസ് തുടങ്ങിയ സംഘടനകൾ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുമെന്നായപ്പോഴായിരുന്നു സർക്കാരിന്റെ ഈ നടപടി. സംഗീതം ഇസ്ലാമിക മൂല്യങ്ങൾക്ക് വിരുദ്ധമാണെന്നും കുട്ടികളെ പാശ്ചാത്യ ചിന്തകളിലേക്ക് നയിക്കുമെന്നുമായിരുന്നു ഈ സംഘടനകളുടെ വാദം. ധാക്കയിലെ സമ്മേളനത്തിൽ സംഗീത അധ്യാപകരെ നിയമിക്കുന്നത് കുട്ടികളിൽ അനുസരണക്കേടും മത നിരാകരണവും വളർത്തുമെന്നും തീവ്ര മുസ്ലിം നേതാക്കൾ ആരോപിച്ചിരുന്നു. മുഹമ്മദ് യൂനുസിന്റെ സർക്കാർ അധികാരത്തിലേറിയത് മുതൽ തന്നെ മതസംഘടനകളുടെ ആവശ്യമനുസരിച്ച് പല നയങ്ങൾക്കും മാറ്റം വരുത്തിയിരുന്നു. വനിതാ പരിഷ്കരണ കമ്മീഷന്റെ നിർദ്ദേശങ്ങളും ഇത്തരം മതസംഘടനകൾ കടുത്ത എതിർപ്പ് അറിയിക്കുകയും അതിൽ സർക്കാർ അവർക്ക് കീഴടങ്ങുകയും ചെയ്തിരുന്നു. ഇത് മതമൂല്യങ്ങൾക്ക് പിന്നിൽ ഒളിച്ചിരിക്കുന്ന രാഷ്ട്രീയ സമ്മർദ്ദങ്ങളുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഹസീന സർക്കാരിന്റെ കാലത്ത് നിയന്ത്രണത്തിലായിരുന്ന ഇസ്ലാമിസ്റ്റ് സംഘടനകൾ ഇപ്പോൾ ധൈര്യത്തോടെ രംഗത്തെത്തിയിരിക്കുകയാണ്. അവർ മതത്തിന്റെ പേരിൽ ഹിന്ദു വിരുദ്ധത ഇതിനോടകം പരസ്യമായി പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇസ്ലാമിന്റെ പേരിൽ മറ്റു മതങ്ങളെ അപമാനിക്കുന്ന ഈ സമീപനം bangladesh ഇന്റെ രാഷ്ട്രീയ സാമൂഹ്യ ഭാവിയെ കാര്യമായി തന്നെ ബാധിക്കും. ബദർ ഗാനങ്ങൾ മുതൽ നസ്രുൽ ഗീതികൾ വരെ bangladesh ഇന്റെ ചരിത്രത്തെയും ജനതയെയും ബന്ധിപ്പിക്കുന്ന ഘടകങ്ങളായിരുന്നിട്ടും കേവലം മതസംഘടനകളുടെ താല്പര്യങ്ങൾക്ക് വഴങ്ങുകയായിരുന്നു ഈ സർക്കാർ. മാത്രമല്ല, അതിനെ ഇസ്ലാമിക വിരുദ്ധമെന്ന് മുദ്രകുത്തി സ്കൂളുകളിൽ നിന്ന് നീക്കം ചെയ്യുന്നത് വിദ്യാർത്ഥികളോടും രാജ്യത്തിന്റെ സംസ്കാരത്തോടും ചെയ്യുന്ന വലിയ ദ്രോഹം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രതിഷേധങ്ങൾക്കു ശേഷം അധികാരത്തിലെത്തിയ ഇടക്കാല ഭരണകൂടം ആരംഭത്തിൽ ജനങ്ങൾക്കിടയിൽ പ്രതീക്ഷ വളർത്തിയെങ്കിലും പിന്നീട് മതസംഘടനകളുടെ സ്വാധീനത്തിന് അടിമയായി മാറി. ഹസീനയെ പുറത്താക്കുന്നതിൽ പങ്കുവഹിച്ച ചില തീവ്രവാദ ഗ്രൂപ്പുകൾ ഇപ്പോൾ യൂനുസ് ഭരണകൂടത്തെ നിയന്ത്രിക്കുന്നു എന്ന ആക്ഷേപവും ഉയർന്നു വരികയാണ്. sheikh hasina യുടെ രാജിയെ തുടർന്നാണ് പ്രധാനമന്ത്രിയായ muhammad yunus താൽക്കാലികമായി പ്രധാനമന്ത്രി സ്ഥാനമേറ്റിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുഹമ്മദ് യൂനുസിനെ സംബന്ധിച്ചിടത്തോളം bangladesh ഇലെ അടുത്ത തിരഞ്ഞെടുപ്പിൽ ഭരണം ലഭിക്കണമെങ്കിൽ ഇസ്ലാമിസ്റ്റുകളെ പ്രീതിപ്പെടുത്തിയാൽ മാത്രമേ അടുത്ത തിരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനാലാണ് യൂനുസ് സർക്കാരിന്റെ നിലവിലുള്ള ഈ പിന്മാറ്റത്തിന്റെ പ്രധാന കാരണം.
സാമൂഹിക പുരോഗതിക്കും സാംസ്കാരിക സ്വാതന്ത്ര്യവും സംരക്ഷിക്കേണ്ട ഭരണകൂടം മതസംഘടനകളുടെ സമ്മർദ്ദത്തിന് മുന്നിൽ വഴങ്ങുമ്പോൾ രാജ്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങൾക്ക് അത് വലിയ വെല്ലുവിളിയാകും. മതനിരപേക്ഷതയ്ക്ക് പേരുകേട്ട bangladesh സർക്കാർ ഇപ്പോൾ തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്ക് മുൻപിൽ കീഴടങ്ങുന്നത് തിരഞ്ഞെടുപ്പ് മുൻപിൽ കണ്ടാണെന്നുള്ളത് വ്യക്തമാണ്.